ഷിഹാബും വൈഫും കുറേ നാളായിട്ട് ഒരുമിച്ച് വീഡിയോസിലൊന്നും വരുന്നില്ലായിരുന്നു. ഇതുകൊണ്ട് തന്നെ ആൾക്കാർ കുറേയധികം കമൻറ്റിൽ ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്താണ് ഒരുമിച്ച് വരാത്തത് എന്നുള്ള രീതിയിൽ ചോദിക്കുന്ന സമയത്ത് ആദ്യമേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ തമ്മിലിപ്പോൾ ഒരുമിച്ചല്ല എന്നുള്ള രീതിയിൽ. അതിനുശേഷം പിന്നെ എന്താണ് സംഭവം, വൈഫ് ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ നിങ്ങളെ കല്യാണം കഴിച്ചത്, പിന്നെ എന്താണ് പ്രശ്നമെന്നൊക്കെ ചോദിച്ചുകൊണ്ട് കമൻ്റ് ഇടുന്നതിന് അവസാനം മറുപടിയായിട്ട് ഇപ്പം ഷിഹാബ് തന്നെ ലേറ്റസ്റ്റായിട്ടൊരു വീഡിയോ ഇട്ടേക്കുവാണ്. ആ ഒരു വീഡിയോയിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതേ കണക്ക് വീഡിയോ ഇട്ട സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതേ കണക്ക് ഞാനും വൈഫും ഇപ്പം ഒരുമിച്ചല്ല, മകൾ എൻ്റെ കൂടാണ് എന്നുള്ളൊരു കാര്യം. അതിനുശേഷം ആൾക്കാർ മൊത്തം കമൻറ്റ് ബോക്സിൽ എന്താണ് കാരണമെന്ന് അറിയാൻ വേണ്ടി കുറേയധികം പേര് കമൻറ്റ്സ് ഒക്കെ ഇടുന്നുണ്ടായിരുന്നു. കുറേയധികം പേര് എന്നെ കുറ്റം പറയുന്നുണ്ടായിരുന്നു, കുറേയധികം പേര് എൻ്റെ വൈഫിനെയും കുറ്റം പറയുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യമേ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ തീരുമാനിച്ചൊരു കാര്യമാണ്, ഞങ്ങൾക്ക് ഒന്നിച്ച് പോകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പിരിയും എന്നുള്ളൊരു കാര്യം. അങ്ങനെ ഞങ്ങൾ അവസാനം ഒരുപാട് ആലോചിച്ചിട്ട് എടുത്ത തീരുമാനമാണ് ഞങ്ങൾ പിരിയുന്ന കാര്യം. ഇപ്പം ഞങ്ങൾ വൈഫുണ്ടെങ്കിൽ വൈഫിൻ്റെ വീട്ടിൽ, ഞാൻ എൻ്റെ വീട്ടിലും, കുട്ടി എൻ്റെ കൂടാണ് എന്നുള്ളൊരു കാര്യമാണ് ഷിഹാബ് ഇപ്പം പറഞ്ഞിരിക്കുന്നത്.